തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തുടക്കമായി. ഡിസംബർ 20 മുതൽ 2025 ജനുവരി 16 വരെ 4 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സമ്മാനം കരസ്ഥമാക്കാൻ അവസരമുണ്ട്. കൂടാതെ ഡിസംബർ 20 മുതൽ 2025 ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനമായി നൽകുന്നു. ഷോപ്പ് മാനേജർ ജിൻസൺ മംഗലം, PRO Ubaidu എന്നിവർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്നു.
Wish you Merry Christmas and Happy New Year. Ishara Gold and Diamonds Christmas New Year ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന സ്പെഷ്യൽ ഗിഫ്റ്റ് ട്രീ ഓഫർ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിസംബർ 20 മുതൽ ജാനുവരി 15 വരെ 4 ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമുള്ള ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൽ പറഞ്ഞിരിക്കുന്ന സമ്മാനങ്ങളും കരസ്ഥമാക്കാം.
ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 20 മുതൽ ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഈ ഡയമണ്ട് നെക്ലസ് ബമ്പർ സമ്മാനമായി നൽകുന്നു.